ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു തകർപ്പൻ വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ ആദർശാകെ ടെൻഷൻ അടിച്ചിരിക്കുക. അപ്പോഴേക്കും അനി വരിക. എടാ അനി, ആ എന്താ ഏട്ടാ, നിനക്ക് അനാമികയെ കാണാത്തതിൻ്റെ പേരിൽ ഒരു ടെൻഷനും ഇല്ലേടാ? ഹാ, ഞാനെന്തിനാ ടെൻഷൻ അടിക്കുന്നേ? അവളെവിടെയെങ്കിലും കൂട്ടുകാരികളെ കാണാൻ പോയിട്ടുണ്ടാവും, വരും. നമ്മൾ വെറുതെ ടെൻഷൻ അടിച്ചിട്ട് എന്താ ആദർശേട്ടാ കാര്യം? ഹാ എടാ അനി, ഇത് വളരെ സീരിയസ് ആയിട്ടുള്ളൊരു കാര്യമാണ്. നീ ഇങ്ങനെ ഒരു ഇതില്ലാണ്ടിരുന്നാൽ എങ്ങനെയാടാ ശരിയാവുന്നേ? കാണാതായിരിക്കുന്നത് നിന്നെ കെട്ടാൻ നീ കെട്ടാൻ പോകുന്ന പെണ്ണാ. അങ്ങനെയുള്ളപ്പോൾ നീ ഇങ്ങനെ ഒരു ഇതുമില്ലാണ്ടിരുന്നാൽ എങ്ങനെ ശരിയാവും എന്നൊക്കെ പറയണം. അത് കേട്ടതും അനി, എൻ്റെ ഏട്ടാ അതിനെ കുറിച്ചൊക്കെ ഒന്നും ഇപ്പോൾ പറഞ്ഞിട്ട് കാര്യമില്ല. അവൾ എവിടെ പോയെന്നറിയാതെ നമ്മൾ അന്വേഷിച്ചിട്ട് വല്ല കാര്യമുണ്ടോ എന്നൊക്കെ പറയണത് കേട്ടതും ആദർശ്, ഓ എനിക്കറിയാം നിനക്കല്ലെങ്കിൽ ഈ കല്യാണത്തോട് താല്പര്യമില്ല, അതുകൊണ്ടാണ് നീ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്. കല്യാണത്തോട് താല്പര്യമില്ലാത്തതുകൊണ്ട് അവളെ അന്വേഷിച്ചില്ലെങ്കിലും അവൾ തിരിച്ചു വന്നില്ലെങ്കിലും നിനക്ക് കുഴപ്പമില്ലല്ലോ. അങ്ങനെയൊന്നും ഇല്ല ഏട്ടാ എന്നൊക്കെ പറയണ ഈ സമയം. എന്നാലും ഈ നന്ദു എന്തിനാ അനാമികയെ വിളിച്ചതെന്ന് എനിക്ക് മനസ്സിലായില്ല. ഹോ എൻ്റെ ഏട്ടാ, അവളൊരു പാവാ, ഇനി അവളുടെ മേലെ അതിന് പങ്കിട്ട് കയറണ്ട. ചിലപ്പോൾ അനാമിക നന്ദുവിനോട് എന്തായാലും കാണണമെന്ന് പറഞ്ഞു കാണും, അതുകൊണ്ടായിരിക്കും നന്ദു അങ്ങോട്ട് പോയത്. അനാമികയെ കാണാതായപ്പോൾ നന്ദു വിളിച്ചു കാണും. അതിന് ഇത്ര വലിയ തെറ്റായിട്ടൊന്നും കാണണ്ട ആദർശേട്ടാ എന്നൊക്കെ അനി പറയുക. എടാ എന്നാലും നിനക്കെന്താടാ ഈ കല്യാണത്തോട് താല്പര്യമില്ലാത്തത്? ഏട്ടാ ഈ കല്യാണത്തിന് മുൻപ് പെൺകുട്ടികളെ കാണാതാവുക എന്നൊക്കെ പറയുന്നത് നമ്മൾ ഒന്നിക്കുന്നതിന് തടസ്സമാണെന്നാണ് അതിൻ്റെ അർത്ഥം. ഭഗവാൻ നമ്മൾ ഒന്നിക്കുന്നതിൽ ഒരു താല്പര്യവും കാണിക്കുന്നില്ല ആദർശേട്ടാ, അതുകൊണ്ടാണ് അങ്ങനെയൊക്കെ സംഭവിക്കുന്നത്. ഹാ വേണ്ടടാ, നിന്റെയും അവളുടെയും ജാതകം നോക്കിയിട്ട് നിങ്ങൾ തമ്മിൽ നല്ല പൊരുത്തമാണെന്നല്ലേ സ്വാമി പറഞ്ഞത്? ഹാ അങ്ങനെ നല്ല പൊരുത്തമൊന്നും പറഞ്ഞില്ല, കുഴപ്പമില്ല എന്നേ പറഞ്ഞോളൂ. പിന്നെ ഈ നാളുകൾ തമ്മിൽ ചേർന്നിട്ട് കാര്യമില്ല, പല ഇതും ഉണ്ടല്ലോ, ഈ എന്താ പറയുക, നമ്മുടെ പല കാര്യങ്ങളും ചേരാതെ വരും ആദർശേട്ടാ. അതിലേതെങ്കിലും ഒന്ന് കൂട്ടിച്ചേരാതെ ആവുമ്പോഴാണ് പല പ്രശ്നങ്ങളും വരുന്നത്. ഞാനും അനാമികയും നടത്തിയ എല്ലാ പൂജകളും പരാജയമായിരുന്നു. എന്നാൽ ആദർശേട്ടനും നയനേടത്തിയും നടത്തിയ എല്ലാ പൂജകളും വിജയമായിരുന്നു. അതൊക്കെ ഒന്ന് ചിന്തിച്ചു നോക്കണം. എനിക്ക് ആദർശേട്ടൻ്റെ ജാതകം കിട്ടിയാൽ മതിയായിരുന്നു. അതെന്താടാ, ഞാൻ അത്രയ്ക്ക് നല്ല ജാതകക്കാരനാണോ? അതെ, ആദർശേട്ടൻ നല്ല ജാതകക്കാരനായതുകൊണ്ടാണല്ലോ എൻ്റെ ഏട്ടത്തിയെ പോലൊരു ഭാര്യയെ ആദർശേട്ടന് കിട്ടിയത്. അതുപോലൊരു ഭാര്യയെ കിട്ടണമെന്ന് തന്നെയായിരുന്നു എൻ്റെ ആഗ്രഹം. എന്താടാ അനാമിക അത്രയ്ക്ക് മോശമാണോ? അതെ, അനാമിക മോശം തന്നെയായിട്ടാ, എനിക്കവളെ ഇഷ്ടമില്ല, അതുകൊണ്ട് പറഞ്ഞതാ. ആ ഇനിയിപ്പം നീ എന്തൊക്കെ പറഞ്ഞാലും ഈ കല്യാണം നടക്കാതെ വേറെ വഴിയില്ല നീ. അതുകൊണ്ട് നീ അവളെ എത്ര കൊള്ളരുതാത്തവളായി മുദ്ര കുത്തിയിട്ടും കാര്യവുമില്ല എന്നൊക്കെ പറയണിത് കേട്ടതും ആകെ ടെൻഷൻ അടിച്ച് നമ്മുടെ അനി അങ്ങനെ നിൽക്കുക. ഷോ, എന്നാലും അവളെ കാണാനില്ല, ഞാൻ CA വിളിച്ചു നോക്കട്ടെ. ഹലോ സാർ, എന്തായാലും വിവരം കിട്ടിയോ? അത് പിന്നെ ആദർശ്, ഞാൻ പറഞ്ഞില്ലേ CM വരുന്നുണ്ട്, അതുകൊണ്ട് ഞങ്ങളിത്തിരി തിരക്കില്ല. അത് കഴിഞ്ഞാൽ ഉടനെ ആ പെൺകുട്ടിയെക്കുറിച്ച് അന്വേഷിക്കാം.
ശരി സാർ. അപ്പോൾ അവളെക്കുറിച്ച് ഒരു വിവരവും ഇല്ല. ഇല്ല ആദർശേ എന്നും പറഞ്ഞുകൊണ്ട് ഫോൺ കട്ട് ചെയ്യണം. ശേ, പോലീസുകാർക്ക് പോലും വിവരമില്ല എവിടെ പോയിന്ന്. ഇനിയിപ്പോൾ എന്താ ചെയ്യുക എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ആദർശ് നിൽക്കുക. ഈ സമയം അനി, ഈശ്വര, അവളെ കാണാതായിട്ടുണ്ടെങ്കിൽ ഇത് നിമിത്തമാണ്, നല്ലൊരു നിമിത്തം. എൻ്റെ കല്യാണം നടക്കാതിരിക്കാൻ ദൈവങ്ങൾ എനിക്കൊപ്പമുണ്ട്, അതിൻ്റെ അടയാളമാണ് ഇത് എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് അവിടെ നിന്നും പോവുകയാണ്. ഈ സമയം ജാനകിയാണ് കാണിക്കുന്നത്. ജാനകി കട്ട കലിപ്പിലിങ്ങനെ ഇരിക്കുക. അപ്പോഴേക്കും ആ ദേവയാനിയും നമ്മുടെ ജലജ അങ്ങോട്ട് വരിക. ഷോ, എന്നാലും അനാമിക മോൾ എന്തിനായിരിക്കും നന്ദുവിനെ വിളിച്ചിട്ടുണ്ടാവുക? ആർക്കറിയാം. പറഞ്ഞിട്ട് കാര്യമില്ല. ആ നന്ദുവിനെ വിശ്വസിക്കാൻ പാടില്ല. എങ്ങനെയെങ്കിലും ഈ കല്യാണം മുടക്കാൻ വേണ്ടിയായിരിക്കും വിളിച്ചിട്ടുണ്ടാവുക. അല്ലെങ്കിൽ തന്നെ കല്യാണം കഴിഞ്ഞിട്ടേ പോകുള്ളൂ എന്നും പറഞ്ഞല്ലേ അവൾ ഇങ്ങോട്ട് വന്നത്. എന്നിട്ട് പെട്ടെന്ന് പോയതിൻ്റെ കാരണം എന്താ? ആർക്കറിയാം എന്താ സംഭവിക്കുന്നതെന്ന്. ഒരു പിടിയും കിട്ടുന്നില്ല. ആരെ വിശ്വസിക്കണമെന്നൊന്നും ഒരു ഇതുമില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ദേവയാനി ഇങ്ങനെ നിൽക്കുക. അപ്പോൾ ജാനകി പറഞ്ഞിട്ട് എന്താ കാര്യം? അനാമിക മോളെ പിടിക്കാത്തവളാ നന്ദു. അങ്ങനെയുള്ളപ്പോൾ അനാമിക മോളെ എന്തെങ്കിലും ചെയ്തു കാണും. ഏയ്, അങ്ങനെയൊന്നും ചെയ്യില്ല. അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചാൽ അവളെ നമ്മൾ വെറുതെ വിടുവോ? പിന്നെ അവൾക്ക് വന്നതൊക്കെ ഈ വീട്ടിലെ ദുരന്തങ്ങൾ മാത്രമായിരിക്കും എന്നൊക്കെ ദേവയാനി പറയുക. അപ്പോഴേക്കും കനക അതെല്ലാം നിന്ന് കണ്ടോണ്ടിരിക്കുക. ദേ നിൽക്കുന്നു ഒരുത്തി ഒളിഞ്ഞു നിന്ന് കേൾക്കുന്നു നമ്മളെന്താ സംസാരിക്കുന്നതെന്ന് എന്നും പറയുമ്പോഴേക്കും കനക, അതെ ഞാൻ ഒളിഞ്ഞു നിന്ന് കേട്ടൊന്നുമല്ല, ഞാനിവിടെ നേരെ തന്നെ നിന്നതാ. നിങ്ങളെന്താ പറയുന്നതെന്ന് കേൾക്കാൻ വേണ്ടി നിന്നതല്ല. നിങ്ങൾ പറയുന്നത് എൻ്റെ മക്കളെക്കുറിച്ചായതുകൊണ്ട് അതെന്താണെന്ന് അറിയണമല്ലോ, അതുകൊണ്ട് നിന്നതാ എന്നൊക്കെ. അതെന്തായാലും എനിക്കൊന്നേ പറയാനുള്ളൂ, അനാമികയെ അവസാനമായിട്ട് വിളിച്ചിരിക്കുന്നത് നന്ദുവാ. അതിനിടയിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായിട്ടുണ്ടെങ്കിൽ എനിക്ക് എൻ്റെ സ്വഭാവം മാറും, മനസ്സിലായല്ലോ? ഞാൻ പിന്നെ വാക്കുകൾ കൊണ്ടൊന്നും പറയില്ല. അത് കേട്ടതും ആ കനക, എൻ്റെ ജാനകി നിനക്ക് വെറുതെ തോന്നുന്നതാ, ഞാൻ അങ്ങനെ നിങ്ങൾ വിചാരിക്കുന്ന പോലെ നല്ല നന്ദൂട്ടൻ, അവളൊരു പാവ എന്നൊക്കെ പറയാണ് കനക. പാവമാണല്ലോ എന്നൊക്കെ ഞങ്ങൾക്കറിയാം എന്നും ജാനകി. ഈ സമയം നമ്മുടെ അതേ ജലജ, ഈശ്വര എങ്ങനെയെങ്കിലും ഈ കല്യാണം ഒന്ന് മുടങ്ങിയാൽ മതിയായിരുന്നു, അങ്ങനെ അവൻ മാത്രം ഇപ്പോൾ നല്ല പെണ്ണിനെ കെട്ടി സുഖിക്കണ്ട എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ട് നിൽക്കുവാണ്. ഈ സമയം ദേവയാനിയും ജലജയും പോയി കഴിഞ്ഞതും കനകയെ പിടിച്ചു വലിച്ച് നമ്മുടെ ജാനകി, അതെ എനിക്കെല്ലാം അറിയാം, ദേ നിന്റെ മോളും എൻ്റെ മോനും ഇഷ്ടത്തിലായിരുന്നു എന്നുള്ള വിവരം അറിയാം. എൻ്റെ മോൻ ഇതുവരെ ഒരു പെണ്ണുങ്ങളെ സ്നേഹിച്ചിട്ടുമില്ല, അവരുടെ മുഖത്ത് പോലും നോക്കിയിട്ടില്ല. അങ്ങനെയുള്ളപ്പോൾ ഈ നന്ദു എൻ്റെ മോനെ വളച്ചെടുത്തതാ, അതെനിക്ക് നന്നായിട്ടറിയാം. നിങ്ങളുടെ മോൻ വളച്ചെടുത്തത് തന്നെയാ, അല്ലാതെ എൻ്റെ മോൾ അങ്ങനത്തെ തെറ്റൊന്നും ചെയ്തിട്ടില്ല. ഈ ഒരു സത്യം അറിഞ്ഞപ്പോൾ മുതൽ ദേ ഞങ്ങളുടെ മോളെ പറഞ്ഞ് മനസ്സിലാക്കാൻ ഞാനും നയനയും നവിയൊക്കെ ശ്രമിക്കുന്നുണ്ട്. അങ്ങനെയുള്ളപ്പോൾ എന്തിനു വേണ്ടിയാ എൻ്റെ മോളെ ഇങ്ങനെ കുറ്റപ്പെടുത്തുന്നേ?
നിന്റെ മോള് മാത്രമല്ല ഇതിൽ തെറ്റുകാരി, നീയുമാണ്. നിന്റെ ആഗ്രഹം അതാണല്ലോ, നിന്റെ 3 മക്കളും വലിയ പണമുള്ളവരുടെ വീട്ടിലേക്ക് കയറി ചെല്ലണമെന്ന്. അതുകൊണ്ടാ നീ ഇങ്ങനെയൊക്കെ പറയുന്നതെന്ന് ഞങ്ങൾക്ക് നന്നായിട്ടറിയാം. ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, എൻ്റെ മരുമോളാകാൻ പോകുന്ന പെൺകുട്ടിക്ക് എന്തെങ്കിലും സംഭവിച്ചാ അതിന് പിന്നിൽ നന്ദു തന്നെയാ. അങ്ങനെ നന്ദു ആണ് അതിന് കാരണക്കാരിയെങ്കിൽ വിടില്ല ഞാൻ ഒരുത്തിയെയും എന്നും പറഞ്ഞ് ജാനകി അങ്ങ് പോവുകയാണ്. അത് കേട്ടതും കനക, ഈശ്വര, എൻ്റെ മോളെ എല്ലാവരും കൂടെ ഇങ്ങനെ വേദനിപ്പിക്കുകയാണല്ലോ. അവളും ഒന്ന് മാറാൻ ശ്രമിക്കുമ്പോൾ അവളെ എല്ലാവരും കൂടെ കുറ്റപ്പെടുത്തുകയാണല്ലോ. കുത്തുവാക്കുകളിലൂടെ എൻ്റെ മക്കളെ വേദനിപ്പിച്ചുകൊണ്ടേയിരിക്കുക ഈ കുടുംബത്തിലുള്ളവർ. ഇനി എന്താ ചെയ്യുക എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നമ്മുടെ കനകയും ഇങ്ങനെ വിഷമിച്ചിരിക്കുകയാണ്. ഇതേ സമയം പിന്നീട് കാണിക്കുന്നത് നയനയും നന്ദു ആണെങ്കിൽ ഭയങ്കര അന്വേഷണത്തിലാണ്. എന്ത് ചെയ്യണമെന്ന് ഓർത്തിട്ട് അവർക്ക് ഒരു പിടിയും കിട്ടുന്നില്ല. ഷോ, കാറ് ഇവിടെ കിടക്കുന്നുണ്ടല്ലോ. അപ്പോഴാണ് മൊബൈൽ കാണുന്നത്. ഈശ്വര, വെറുതെ അല്ല നമ്മൾ വിളിച്ചിട്ട് അവൾ ഫോൺ എടുക്കാത്തത്. ഫോൺ ഇതിൻ്റെ ഉള്ളിൽ തന്നെ ഉണ്ടല്ലോ, ഇനിയിപ്പോൾ എന്താ ചെയ്യുക എന്നൊക്കെ ആലോചിച്ചുകൊണ്ട്, ആ ദേ ഈ വീട്ടിൽ ക്യാമറയുണ്ട്, നമുക്ക് ചോദിച്ചു നോക്കിയാലോ, ഇവിടെ എന്താ സംഭവിച്ചതെന്ന് അറിയാൻ പറ്റും. അത് കേട്ടതും അങ്ങനെ അവർ കാണിച്ചു തരുമോ ചേച്ചി? ക്യാമറ ഉണ്ടെന്ന് കരുതി നമ്മൾ പോയി ചോദിക്കുമ്പോൾ തന്നെ അവർ കാണിച്ചു തരണമെന്നില്ല. ഹാ, അതൊക്കെ തരും, നീ നോക്ക്, നമുക്ക് ചോദിച്ചു നോക്കാം എന്നും പറഞ്ഞുകൊണ്ട് അവർ ചെന്ന് കോളിംഗ് ബെല്ലടിക്കുക. കോളിംഗ് ബെല്ലടിച്ചതും ഒരമ്മ അതിൽ നിന്ന് ആ വാതിൽ തുറന്ന് ഇറങ്ങി വന്നു. ആരാ മനസ്സിലായില്ല. അത് അമ്മേ, ഈ വീടിൻ്റെ മുമ്പിൽ പാർക്ക് ചെയ്തിരിക്കുന്ന ആ കാറുണ്ടല്ലോ. ആ ഉണ്ട്, അതിനകത്ത് വന്ന എൻ്റെ അനിയത്തി മിസ്സിങ് ആണ്. അവൾക്ക് എന്താ സംഭവിച്ചതെന്ന് അറിയില്ല, അതിനെക്കുറിച്ചൊന്ന് അന്വേഷിക്കാൻ വന്നതാ. ഞാനെന്ത് ചെയ്യാനാ മോളെ? അല്ല, ഈ വീടിൻ്റെ മുൻപിൽ ക്യാമറയുണ്ടല്ലോ, ഒന്ന് ചെക്ക് ചെയ്തിരുന്നെങ്കിൽ അവൾക്ക് എന്താ സംഭവിച്ചതെന്ന് അറിയായിരുന്നു അമ്മേ. അത് കേട്ടതും, അല്ല നിങ്ങളാരാ? അപ്പോൾ ഞാൻ അനന്തപുരിയിലെ മൂർത്തി മുത്തശ്ശൻ്റെ കൊച്ചുമോൻ്റെ ഭാര്യയാ, മൂത്ത കൊച്ചുമോൻ്റെ. ഓ നയന, ഈ ഇടയ്ക്ക് TV-യിലൊക്കെ വന്നിട്ടുണ്ടല്ലോ. ആ അതെ അതെ അമ്മേ. ആ മോളെ, ഞാൻ എവിടെയോ കണ്ട് പരിചയം തോന്നി, അതുകൊണ്ടാണ് ചോദിച്ചത് ആരാണെന്ന് മനസ്സിലായി. അല്ല, ഈ കാണാതെ ആകുന്നത് സ്വന്തം അനിയത്തിയാണോ? അല്ല, ഇതാ എൻ്റെ സ്വന്തം അനിയത്തി, എൻ്റെ ഭർത്താവിൻ്റെ അനിയനെ കെട്ടാൻ പോകുന്ന പെൺകുട്ടിയാ കാണാതായിരിക്കുന്നത്. ഈശ്വര, എന്നാ വാ അകത്തേക്ക് വാ മക്കളെ എന്നും പറഞ്ഞ് അവരെ അകത്തേക്ക് വിളിച്ചുകൊണ്ടുപോയി. ലാപ്ടോപ്പിൽ ക്യാമറയുടെ ഇതൊക്കെ കാണിച്ചു കൊടുക്കുക. ഈ സമയം അവർക്ക് ആ കാറിൻ്റെ നമ്പർ മാത്രം മനസ്സിലായി. ആ കാറിൻ്റെ ഇതെടുത്തു. ഗുണ്ടകൾ അനാമികയെ തട്ടിക്കൊണ്ട് പോകുന്നതും നയനയും നന്ദുവും കണ്ടു. ശരി ചേച്ചി, ഏതോ ഗുണ്ടകൾ തട്ടിക്കൊണ്ട് പോയിരിക്കുകയെന്നാ തോന്നുന്നേ, പണത്തിന് വേണ്ടി. എന്തായാലും അവളെ അന്വേഷിച്ച് കണ്ടുപിടിക്കണം. ശരി മക്കളെ, പിന്നെ മോളെ കണ്ടുപിടിച്ച് കഴിയുമ്പോൾ കാറെടുക്കാൻ വരുന്ന സമയത്ത് ഒന്ന് കയറിയിട്ട് പോണേ. ഞങ്ങൾ വരാം ചേച്ചി. എന്നാൽ ശരി മക്കളെ എന്നും പറയണം. അങ്ങനെ അവർ നയനയും നന്ദും പുറത്തിറങ്ങി. എന്തായാലും അവരെ കണ്ടുപിടിച്ചേ മതിയാവും. ആ കാറിലാണ് അനാമികയെ തട്ടിക്കൊണ്ടു പോയിരിക്കുന്നതെന്നും പറഞ്ഞുകൊണ്ട് കാറിൻ്റെ നമ്പർ എടുത്ത് എല്ലാവരോടും ഫോട്ടോ കാണിച്ച് ചോദിക്കുക, ഈ കാറ് ഇതിനു മുമ്പ് ഇതിലെങ്ങനെ പോകുന്നത് കണ്ടോ? ഇല്ല, ഞങ്ങൾ കണ്ടിട്ടില്ല മോളെ എന്നും പറഞ്ഞ രണ്ട് ചേച്ചിമാരും എല്ലാവരും ഇങ്ങനെ പറയുകയാണ്. ഈ സമയം പിന്നീട് കാണിക്കുന്നത് അജയനെയും ജയനെയും ഒക്കെയാണ്. ആദർശമുണ്ട്. ഈശ്വര, ഇത്രയും നേരമായിട്ടും അനാമിക മോളെക്കുറിച്ച് ഒരു വിവരവും ഇല്ല. അതിൻ്റെ പേരിൽ ഇപ്പോൾ ഈ കുടുംബത്ത് മീറ്റിങ്ങും പോരാട്ടമൊക്കെ തുടങ്ങിയിരിക്കുക. നയനയോടാണ് എല്ലാവരും ദേഷ്യം കാണിക്കുന്നത്. അതിപ്പോൾ പ്രത്യേകം പറയണ്ടല്ലോ. ഈ വീട്ടിൽ എന്ത് സംഭവിച്ചാലും അത് അവസാനം ചെന്ന് വീഴുന്നത് നയനയുടെ തലയിലായിരിക്കും. പാവം നയനമോള്, ഇതൊക്കെ അവളെങ്ങനെ ഇതാകുമെന്നും അറിയില്ല. എന്ത് ചെയ്യാനാ, ഈ വീട്ടിലെ പെണ്ണുങ്ങളെ പറഞ്ഞാൽ മതിയല്ലോ. എന്ത് പറഞ്ഞാലും ഈ വീട്ടിലെ പെണ്ണുങ്ങൾ നയനമോളെ മാത്രം കുറ്റപ്പെടുത്തുക. എല്ലാത്തിനും കാരണക്കാരി നയനമോള്. ഈ വീട്ടിലെന്തെങ്കിലും ചീത്ത നടന്നാൽ നയനമോള്. ഈ വീട്ടിൽ ആർക്കെങ്കിലും എന്തെങ്കിലും ഒരു കഷ്ടം വന്നാൽ അതിൻ്റെ പിന്നിൽ നയനമോള്. അങ്ങനെയെല്ലാം പറഞ്ഞ് പറഞ്ഞ് അവസാനം ഇനിയിപ്പോൾ നയനമോളെ കുറിച്ച് തന്നെ പറഞ്ഞ് വിഷമിപ്പിച്ചുകൊണ്ടിരിക്കുക. സാരമില്ല അച്ഛാ, സാരമില്ല മോനെ, എന്ത് ചെയ്യാനാ, നമ്മളെല്ലാം സഹിച്ചല്ലേ പറ്റൂ. ഇതിൻ്റെ പേരിൽ ഇനിയിപ്പോൾ വീണ്ടും ഒരു പ്രശ്നം ഉണ്ടാക്കാൻ പറ്റില്ലല്ലോ. അല്ലെങ്കിൽ തന്നെ നയനമോൾക്ക് ഈ വീട്ടിലൊരു വേലക്കാരിയുടെ സ്ഥാനമേ ഉള്ളൂ. അതൊക്കെ അംഗീകരിച്ച് പോകാൻ മോള് പഠിച്ചു കഴിഞ്ഞു. അതുകൊണ്ട് ഇനിയിപ്പോൾ അതിനെക്കുറിച്ചൊന്നും പറയണ്ട എന്നൊക്കെ പറഞ്ഞ് ജയനിങ്ങനെ ഇരിക്കുക. അപ്പോഴേക്കും അനി വന്നതും അജയൻ ചോദിക്കുക, എടാ ഇത്ര നേരമായി അനാമികയെ കാണാതായിട്ട്, എന്നിട്ട് നീ ഒന്ന് അന്വേഷിക്കുക പോലും ചെയ്തില്ല. എന്തിനാച്ചാ ഞാൻ അന്വേഷിക്കുന്നേ? അവൾ തിരിച്ചു വന്നോളും, വെറുതെ എന്തിനാ നമ്മളിങ്ങനെ അന്വേഷിച്ച് സമയം കളയുന്നത്? അത് കേട്ടതും ആദർശിന് ദേഷ്യം വന്നു. എടാ സത്യം പറഞ്ഞാൽ ഞാനിവിടുന്ന് അന്വേഷിക്കാൻ ഇറങ്ങുമ്പോൾ ആദ്യം എൻ്റെ കൂടെ വരേണ്ടിയിരുന്നത് നീയായിരുന്നു, എന്ന് നീ വന്നില്ല. എന്നിട്ടും ഞാൻ നിന്നെ നിർബന്ധിക്കാതിരുന്നത് എന്തുകൊണ്ടാണെന്നറിയാമോ? അനാമികയെ കാണട്ടെ, കണ്ടുപിടിച്ച് കഴിഞ്ഞിട്ട് എന്തായാലും ചെയ്യാമെന്ന് കരുതിയിട്ടാ. പക്ഷെ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ദേ എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ എൻ്റെ സ്വഭാവം മാറും. അതുകൊണ്ട് കൂടുതലൊന്നും നീ പറയണ്ട. മര്യാദയ്ക്ക് അനാമികയെ അന്വേഷിക്കാൻ വരുന്നതായിരിക്കും നിനക്ക് നല്ലത്. ഏയ് അതൊന്നും അല്ല ഏട്ടാ, അവൾ അവളുടെ കൂട്ടുകാരിയെ കാണാൻ പോയതായിരിക്കും. പിന്നെ ഈ കല്യാണത്തിന് മുൻപ് 2 ദിവസം മുമ്പ് പെൺകുട്ടികളും ആൺകുട്ടികളൊക്കെ ഓടിപ്പോകുന്നൊക്കെ കേട്ടിട്ടില്ലേ? ഇനി അങ്ങനെ വല്ലതും? ഏയ് അങ്ങനെ ഒരിക്കലും സംഭവിക്കില്ല. അങ്ങനെ മറ്റൊരുത്തനുമായിട്ട് ഇഷ്ടത്തിലാണ് അനാമിക മോളെങ്കിൽ നിന്നെ വന്ന് ഇഷ്ടമാണെന്നും ഈ കുടുംബത്തിലെ എല്ലാവരെയും വന്ന് പരിചയപ്പെടുമെന്നൊക്കെ നിനക്ക് തോന്നുന്നുണ്ടോ? അതൊക്കെ നിന്റെ വെറും തോന്നലാ എന്നൊക്കെ പറഞ്ഞ് അനിയെ വഴക്കുറയാ. ആ എനിക്കെന്തോ അവളെ നോക്കാനും അന്വേഷിക്കാനും തോന്നുന്നില്ല, അതുപോലൊരു പെണ്ണാ അവള്. തൻ്റെടി തന്നിഷ്ടക്കാരി. ദേ അനി, എന്തൊക്കെ നീ പറഞ്ഞാലും അനാമിക മോളുമായിട്ടുള്ള നിന്റെ കല്യാണം ഫിക്സ് ചെയ്തതാ. ഇനി അത് മാറ്റി പറയാൻ നിനക്ക് പറ്റില്ല. ആ കല്യാണം തന്നെ നടക്കും. അനാമികയല്ലാതെ മറ്റൊരു പെൺകുട്ടിയും ഇനി നിന്റെ ജീവിതത്തിൽ ഭാര്യയായിട്ട് കടന്നു വരില്ല. അതുകൊണ്ട് കൂടുതലൊന്നും പറയണ്ട, മനസ്സിലായല്ലോ എന്നും പറഞ്ഞ് ദേഷ്യപ്പെടുകയാണ്. ഇത് കേട്ടതും അനി ആകെ സങ്കടപ്പെട്ട് നിൽക്കുക. പക്ഷേ ഇതിപ്പോൾ എല്ലാവരും കൂടെ എൻ്റെ മെക്കിട്ട് കയറുകയാണല്ലോ, അതെങ്ങനെ കയറാതിരിക്കും? ദേ നിൻ്റെ മെക്കിട്ട് കയറുന്നത് എന്തുകൊണ്ടാന്ന് വെച്ചാൽ നീ അനാമികയെക്കുറിച്ച് അന്വേഷിക്കുന്നില്ല, അതുകൊണ്ട്. ആ പിന്നെ അനാമികയെക്കുറിച്ച് അന്വേഷിച്ച് അവളെക്കുറിച്ച് എന്തെങ്കിലും വിവരം കിട്ടുവാണെങ്കിൽ എല്ലാവരും ഒന്ന് സന്തോഷിക്കായിരുന്നു. ഇതിപ്പോൾ എന്ത് ചെയ്യാനാ? അത് പിന്നെ CM വരുന്നതുകൊണ്ടാച്ചാ. CI ഇത്തിരി ബിസി, CIക്കും ഇതുവരെ ഒരു വിവരം കിട്ടിയിട്ടില്ല. അത് കേട്ടതും എന്നാൽ പിന്നെ നമ്മുടെ ഭാഗത്തുനിന്ന് ഒരന്വേഷണം ഉണ്ടാവണമല്ലോ മോനെ. അതെ അച്ഛാ, മുത്തശ്ശനും മുത്തശ്ശി ഇത് അറിഞ്ഞിട്ടില്ല. അവരിതറിഞ്ഞാൽ സഹിക്കില്ല. അതെ, അവരോട് പറയണ്ട, നമുക്ക് അന്വേഷിച്ച് കണ്ടുപിടിക്കാം.
എന്നൊക്കെ പറഞ്ഞ് അവരാകെ ഇങ്ങനെ ടെൻഷൻ അടിച്ചിരിക്കുക. ഈ സമയം പിന്നീട് നന്ദുവും നയനയും ഒരു ഓട്ടോറിക്ഷക്കാരനോട് ചോദിക്കുക, അല്ല ഈ ഫോട്ടോയിൽ കാണുന്ന കാറ് എവിടെ ഈ വഴി പോകുന്നുണ്ടായിരുന്നോ? ഇല്ല അറിയില്ല, ഒന്ന് നന്നായിട്ട് നോക്ക്, ഒരു മിസ്സിങ് കേസാ. ഇല്ല അറിയില്ല ചേച്ചി എന്നും അയാൾ പറയണ. ഈ സമയം ആ കാറ് നന്ദുവിൻ്റെ മുന്നിലൂടെ കടന്നു പോവുക. ചേച്ചി ദേ നമ്മൾ അന്വേഷിച്ച ആ കാറ് ദേ പോകുന്നു. ആ അതെ ആ കാറ് തന്നെയാ, വേഗം കയറി ചേച്ചി. അപ്പോൾ നയന വേഗം കയറി, പെട്ടെന്ന് വിടുമോളെ, ആ കാറിൻ്റെ പിന്നാലെ തന്നെ വണ്ടി വിട് എന്നും പറഞ്ഞുകൊണ്ട് പറയണ. ഈ സമയം നന്ദു നൂറേ നൂറ് സ്പീഡിൽ ആ കാറിൻ്റെ പിന്നാലെ തന്നെ പാഞ്ഞു പോവുക. ഇതേ സമയം പിന്നീട് കാണിക്കുന്നത് രേവതിയാണ്, അനാമികയുടെ അമ്മയെ. എന്തൊരു കഷ്ടമായത്, എൻ്റെ മോളെക്കുറിച്ച് ഒരു വിവരവും ഇല്ല, നിങ്ങൾ ഒറ്റ ഒരുത്തൻ കാരണം എൻ്റെ മോൾക്ക് ഇത് ഗതി ഉണ്ടായത്. ദേ എന്നെ മാത്രം കുറ്റം പറയണ്ട രേവതി, നീ ഞാൻ എന്ത് ചെയ്തു എന്നാ? ഞാൻ എല്ലാവരോടും ചോദിച്ചു നോക്കിയില്ലേ, ആരെങ്കിലും തന്നോ? എല്ലാവരും കൈമലർത്തി കാണിക്കുക. ഞാൻ എവിടെ നിന്ന് പിന്നെ കാശ് മേടിക്കാനാ? എന്തുകൊണ്ടാണ് കൈമലർത്തുന്നത്? നിങ്ങൾ എല്ലാവരോടും കടം മേടിച്ചിട്ടില്ലേ, പിന്നെ ആരെങ്കിലും നിങ്ങൾക്ക് തരുമോ? അതുകൊണ്ട് തന്നെയാണ് ഞാൻ പറയുന്നത്, ഞാൻ എന്ത് ചെയ്യാനാ, എനിക്ക് അവളെ രക്ഷിക്കാൻ വേറെ മാർഗമൊന്നുമില്ല. ദേ ആ ഉപേന്ദ്രൻ ഒരു വൃത്തികെട്ടവനാ, അവൻ്റെ കയ്യിലാണ് നമ്മുടെ മോള്. എനിക്ക് നല്ല പേടിയുണ്ട്, എൻ്റെ മോൾക്ക് എന്തെങ്കിലും സംഭവിക്കുമെന്നുള്ള പേടി. അങ്ങനെ ഒന്നും സംഭവിക്കില്ല, നീ ധൈര്യമായിട്ടിരിക്കും രേവതി. ഞാൻ എങ്ങനെ ധൈര്യമായിട്ടിരിക്കും? 2 ദിവസം കൂടെ കഴിഞ്ഞാൽ കല്യാണം നടക്കേണ്ട മോളാ. എൻ്റെ മോൾക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ എനിക്കത് സഹിക്കാൻ പറ്റില്ല. അതുകൊണ്ട് നിങ്ങൾ എങ്ങനെ എന്തെങ്കിലും ഒരു വഴി ഉണ്ടാക്ക്. ഞാൻ ഇനി എന്ത് വഴി ഉണ്ടാക്കാനാ? ഇനി ആകെ ഒരേ ഒരു വഴിയേ ഉള്ളൂ. ദാ മോൾക്ക് സ്വർണം മേടിക്കാൻ വെച്ചിരിക്കുന്ന കാശെടുത്ത് ആ ഉപേന്ദ്രന് കൊടുക്ക്. അതെങ്ങനെ ശരിയാവും? അപ്പൊ പിന്നെ കല്യാണം നടത്തുമ്പോൾ സ്വർണം വേണ്ടേ? പെണ്ണില്ലാതെ എന്ത് കല്യാണം? ദേ രേവതി, നീ വെറുതെ ആവശ്യമില്ലാത്ത പറയണ്ട. പെണ്ണ് വരും, നമ്മുടെ മോള് വരും, അവൾക്കൊരാപത്ത് സംഭവിക്കില്ല, ഈ കല്യാണം നടക്കും. അതുകൊണ്ട് ദേ സ്വർണം മേടിക്കാൻ വെച്ചിരിക്കുന്ന പണമൊന്നും എടുക്കണ്ട. എൻ്റെ ചേട്ടാ എനിക്കറിയാം ഇതൊന്നും നടക്കില്ല. എന്തൊക്കെയായാലും ദേ ഈ കല്യാണം നടക്കുമെന്നില്ലെന്ന് എനിക്ക് തോന്നുന്നത്. ദാ ആദർശ് പോലീസിൽ പരാതി കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇനി ഒന്നും ചെയ്തിട്ട് കാര്യമില്ല. അങ്ങനെയൊന്നും കല്യാണം മുടങ്ങില്ല. ഇനി അങ്ങനെ കല്യാണം മുടങ്ങിയാലും ഇത് അവളുടെ പ്രാക്ക, ആ നന്ദുവിൻ്റെ. നമ്മുടെ മോളെ അനി കല്യാണം കഴിക്കാൻ പോകുന്ന വിവരം അറിഞ്ഞ് അവൾ ഏതെങ്കിലും അമ്പലത്തിൽ പോയി പൂജ ചെയ്ത് കാണും. അങ്ങനെ പൂജിച്ച് നമ്മുടെ മോളെ മനഃപൂർവ്വം അപകടത്തിൽപ്പെടുത്തിയതാ. ഞാൻ സമ്മതിക്കില്ല. അനന്തപുരിയിൽ എൻ്റെ മോള് മരുമകളാകുമെന്നുള്ള സ്വപ്നം കണ്ടതാ ഒരുപാട്. അത് തന്നെ സംഭവിക്കൂ, അതിന് ഒരു തടസ്സം ഉണ്ടാവാൻ പാടില്ല എന്നും പറഞ്ഞ് രേവതി ഭയങ്കര ദേഷ്യത്തിൽ അങ്ങോട്ട് പോവുക. ഇത് കേട്ടതും അനാമികയുടെ അച്ഛനാകെ ടെൻഷൻ അടിച്ചിരിക്കുവാണ്. അപ്പോൾ അനാമികയാണ് കാണിക്കുന്നത്. കെട്ടിയിട്ട അവസ്ഥയിൽ ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും അനങ്ങാനോ തിരിയാനോ പറ്റാത്ത അവസ്ഥയിൽ അനാമിക ഇങ്ങനെ ഇരിക്കുക. ഈശ്വര, ഇനി എന്ത് ചെയ്യും? ഇവിടുന്ന് ഞാൻ എങ്ങനെ രക്ഷപ്പെടും? എങ്ങനെയെങ്കിലും അനന്തപുരിയുടെ മരുമകളാകാന്നുള്ള എൻ്റെ സ്വപ്നം എല്ലാം നശിക്കുമെന്നാണ് തോന്നുന്നേ. അങ്ങനെ നശിച്ചാ പിന്നെ ജീവനോടെ ഇരുന്നിട്ട് കാര്യമില്ല. എൻ്റെ കല്യാണം മുടങ്ങിയ ഞാൻ ആത്മഹത്യ ചെയ്യും എന്നും ആലോചിച്ചുകൊണ്ട് അനാമിക ഇങ്ങനെ ഇരിക്കുകയാണ്. അതോടുകൂടെ എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you friends.